നമ്മുടെ ഭാരതം, നമ്മുടെ രാജ്യം എഴുപത്തി ഒമ്പതാം സ്വാതന്ത്ര്യദിനം ഇന്ന് ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുസ്ലിമീങ്ങളായ നമുക്ക് ഈ വിശുദ്ധമായ രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുണ്ട്. ഏറ്റവും അഭിമാനിക്കേണ്ടവർ മുസ്ലിമീങ്ങളായ നമ്മൾ തന്നെയാണ്. പരിശുദ്ധമായ ഖുർആൻ അല്ലാഹു തആല പറയുന്നുണ്ടല്ലോ, ഇന്നി ജാഇലുൻ ഫിൽ അർദി ഖലീഫ. മലക്കുകളോടുള്ള സംഭാഷണത്തിൽ അല്ലാഹു പറയാണ്, ഭൂമിയിൽ ഞാൻ എൻ്റെ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണ്. ആരാണ് ആ പ്രതിനിധി? ബഹുമാനപ്പെട്ട അബുൽ ബഷർ ആദം അലൈഹിസ്സലാം. പ്രിയപ്പെട്ടവരെ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്ന് ആദ്യം ഇറങ്ങിയത് എവിടെയാണ്? നമ്മുടെ രാജ്യമായ ഇന്ത്യയിലാണ്. അതെ, സിലോൺ അക്കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ആദം മല എന്ന പേരിൽ ഇന്നും അത് അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യ ചരിത്രത്തിന്റെ തുടക്കം അത് നമ്മുടെ ഭാരതത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ രാജ്യത്ത് ഭാരതത്തിന്റെ മണ്ണിലൂടെ നാൽപ്പത് തവണ നടന്ന് നടന്ന് ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ട് മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ നമുക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിൽ അഭിമാനിക്കാനുണ്ട്, സന്തോഷിക്കാനുണ്ട്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ ചരിത്ര താളുകൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതേ എഴുന്നൂറ് കൊല്ലം, ഏഴ് നൂറ്റാണ്ട് കാലം അതിനപ്പുറവും ഈ രാജ്യം ഭരിച്ചത് മുസ്ലിമീങ്ങളായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുകയാണ്. അതെ, ഈ രാജ്യത്തിന്റെ സംസ്കാരം കെട്ടിപ്പടുക്കുന്നതിൽ, ഈ രാജ്യത്തിന്റെ കൾച്ചറുകൾ കെട്ടിപ്പടുക്കുന്നതിൽ മുസ്ലിം നേതാക്കന്മാർക്കും മുസ്ലിം രാജാക്കന്മാർക്കും നിർണായകമായ പങ്കുണ്ട് എന്ന് ചരിത്രം എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇന്നും ഭാരതത്തിന്റെ സ്ഥിരാകേന്ദ്രമായ ഡൽഹിയിൽ പോയാൽ അവിടെ തല ഉയർത്തു നിൽക്കുന്ന വലിയ വലിയ മിനാരങ്ങളുണ്ട്, വലിയ വലിയ സൗധങ്ങളുണ്ട്. ഒരു കാലത്ത് മുസ്ലിം ഭരണാധികാരികൾ കെട്ടിപ്പടുത്ത ഒരുപാട് ബാക്കി പത്രങ്ങൾ ഇന്നും അവിടെയുണ്ട്. പക്ഷേ ആ ചരിത്ര ശേഷിപ്പുകളൊക്കെ നശിപ്പിക്കാനും തകർക്കാനും ഇന്ത്യ ഞങ്ങളുടെ രാജ്യമാണ്, ഹിന്ദുക്കളുടെ രാജ്യമാണ്, മുസ്ലിമീങ്ങൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ഈ രാജ്യത്തിന്റെ അവകാശവാദം ഉന്നയിച്ച് ചിലർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കള്ളവോട്ടിലൂടെ. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുകൾ തകിടം മറിച്ച് രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും തകിടം മറിക്കാനുള്ള കുൽസിതമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികളെ, നാം ജാഗരൂകരാകേണ്ടതുണ്ട് എന്ന് ഇടയ്ക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രത്തിന്, ഈ രാജ്യത്തിന് നൂറ്റാണ്ടുകളുടെ കഥകൾ പറയാനുണ്ട്. നൂറ്റാണ്ടുകളുടെ കഥയാണ്. ഈ രാജ്യം ആര് ഭരിച്ചാലും ഈ രാജ്യത്തിന്റെ സുൽത്താൻ അത് സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അൽ അജ്മീർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസാണ്. ഈ രാജ്യം കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചവരാണ് അവിടുന്ന്. അതുപോലെ ബഹുമാനപ്പെട്ട ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി ദഹ്ലവി റളിയല്ലാഹു അൻഹു, അതുപോലെ നിസാമുദ്ദീൻ ഔലിയ അടക്കമുള്ള ഒരുപാട് മഹത്തുക്കൾ രാജ്യത്തിന്റെ വടക്കു ഭാഗത്ത്, വടക്കേ ഇന്ത്യയിൽ നിർണായകമായ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ തെക്കേ ഭാഗത്തേക്ക് കടന്നു വരികയാണെങ്കിൽ, രാജ്യത്തിന്റെ മറുവശത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ മമ്പുറം തങ്ങളെ പോലെയുള്ള, വെളിയങ്കോട് ഉമർ ഖാസി റളിയല്ലാഹുവിനെ പോലെയുള്ള, ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹുവിനെ പോലെയുള്ള ഒട്ടനവധി നമ്മുടെ മുസ്ലിം പണ്ഡിതന്മാർ കേവലം പണ്ഡിതന്മാർ മാത്രമായിരുന്നില്ല, അവർ സൂഫിയാക്കളും കൂടിയായിരുന്നു. ഒരേ സമയം പരിശുദ്ധമായ ദീനും നാടിന്റെ പുരോഗതിയും ജാതി മതഭേദമെന്നെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും നന്മയും ധർമ്മവും പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്ത അതേ ഒരുപാട് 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 മാതൃകകളുള്ള മഹാമനീഷികളാണ് ആ കഴിഞ്ഞുപോയ ആളുകളൊക്കെ. രാജ്യത്തിന് വേണ്ടി ശരീരം നൽകിയവരുണ്ട്, രക്തസാക്ഷിത്വം വഹിച്ചവരുണ്ട്, ജയിലിൽ കടന്നവരുണ്ട്. ഈ ചരിത്രങ്ങളൊക്കെ മറച്ചു വെച്ച് ചരിത്രങ്ങളൊക്കെ നശിപ്പിച്ച് ഭാരതം ഞങ്ങളുടേതാണെന്ന് പറയുന്നത് തീർത്തും തീർത്തും കടുത്ത വിരോധാഭാസമാണെന്ന് ഇടയ്ക്ക് വെച്ച് ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് ജീവിച്ച നാടിന് വലിയ പ്രാധാന്യം കൊടുത്തു, രാജ്യത്തെ വളരെയേറെ സ്നേഹിച്ചു, രാജ്യത്തിന്റെ പ്രതിരോധ മാർഗങ്ങളിൽ അതീവമായ ശ്രദ്ധ കാണിച്ചവരാണ് അവരൊക്കെ എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥന പരിശുദ്ധമായ ഖുർആൻ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ഈ നിലക്ക് ഒരു മുസ്ലിം എന്ന നിലയിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ നോക്കിക്കാണുമ്പോൾ ധാരാളം മാതൃകകളുണ്ട്, പഠിക്കാനുണ്ട്, ചിന്തിക്കാനുണ്ട്. അതുകൊണ്ട് കാലഘട്ടത്തിന്റെ ഒഴുക്കിനനുസരിച്ച് ഒഴുകാതെ നാം വിപ്ലവങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. മുൻകാല നേതാക്കന്മാരിൽ നിന്ന് മാതൃകകൾ സ്വീകരിച്ച് രാജ്യത്തിന്റെ ഭാസുരമായ ഭാവിക്ക് വേണ്ടി നാം ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരായി കർമ്മരംഗത്ത് സജീവമാകേണ്ടതുണ്ട്. അള്ളാഹു ഈ രാജ്യത്തിന്റെ മതേതരത്വവും ജനാധിപത്യവും നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. രാജ്യത്തെ തകർക്കുന്ന മുഴുവൻ ഇരുട്ടിന്റെ ശക്തികളെയും അള്ളാഹു തആല തകർത്ത് തരിപ്പണമാക്കുമാറാവട്ടെ. നമ്മൾ വളരെ സന്തോഷത്തോടെ രാജ്യത്തിന്റെ എഴുപതാം സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമ്മുടെ പാവപ്പെട്ട ഫലസ്തീനിലെ ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് കേഴുകയാണ്, ദാഹിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ വില അറിയണമെങ്കിൽ അങ്ങ് ഫലസ്തീൻ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനോട് ചോദിച്ചാൽ മതി. അള്ളാഹു അവർക്ക് സ്വാതന്ത്ര്യം നൽകുമാറാവട്ടെ. എത്രയും പെട്ടെന്ന് ഫലസ്തീനിലെ ജനതയ്ക്ക് മുഴുവനും അള്ളാഹുവേ നീ സ്വാതന്ത്ര്യം നൽകണേ അല്ലാ, അവർക്ക് മരുന്ന് നൽകണേ അല്ലാ, ഭക്ഷണം കൊടുക്കണേ അല്ലാ, അവരിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്ക് ഷഹാദത്തിന്റെ പ്രതിഫലം നൽകണേ അല്ലാ, പരിക്കേറ്റവർക്ക് റബ്ബേ നീ ശിഫ നൽകണേ അല്ലാ. ഇസ്ലാമിന്റെ ശത്രുക്കൾ ആരാണെങ്കിലും എവിടെയാണെങ്കിലും നീ അവരെ പരാജയപ്പെടുത്തണേ അല്ലാ. നിന്റെ ദീന് പഠിക്കാനും പ്രാവർത്തികമാക്കാനും ജീവിതത്തിൽ പുലർത്താനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.